നമസ്കാരം ന്യൂസ് സ്വാഗതം രാജസ്ഥാനിൽ സച്ചിൻ പൈലറ്റിന് സമ്പൂർണ്ണമായ ആധിപത്യം കോൺഗ്രസ് നൽകിയിരിക്കുകയാണ് എഐസിടെ ഉറച്ച തീരുമാനം തന്നെയാണ് ഗലോട്ട് എന്നല്ല ഏത് വലിയ നേതാവ് പ്രശ്നമുണ്ടാക്കിയാലും പൈലറ്റിന് തന്നെ ആയിരിക്കും സമ്പൂർണ്ണ ചുമതല മാത്രമല്ല വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതായത് അഞ്ചു കൊല്ലത്തിനകം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൈലറ്റിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ അതിനകത്തിനി ഒരു രീതിയിലുള്ള വിലപേശലും ആര് നടത്തിയാലും അംഗീകരിക്കില്ല എന്നുള്ളത് മല്ലികാർജ്ജുൻ ഖാർഗെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ് നമുക്കറിയാവുന്ന കാര്യമാണ് രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സച്ചിൻ പൈലറ്റിന്റെ കൂടി വളരെ ശക്തമായ പ്രചരണമാണ് കോൺഗ്രസിനെ നൂറ് സീറ്റിലേക്ക് എത്തിച്ചത് എന്നാൽ ഗലോട്ടിലെ മുഖ്യമന്ത്രി പദവി വേണം എന്ന വലിയ തോതിലുള്ള ആർത്തി അത് പിന്നീട് അങ്ങോട്ട് ഇവർ തമ്മിലുള്ള പടലപ്പിടക്കത്തിലേക്ക് കലാശിച്ചു സച്ചിൻ പൈലറ്റിനെ ഉപമുഖ്യമന്ത്രിയാക്കിയെങ്കിലും പിന്നീട് അദ്ദേഹം തന്നെ ആ സ്ഥാനം വലിച്ചെറിഞ്ഞു എന്നുള്ളത് നമ്മൾ കണ്ടതാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ എം എൽ എമാരും പാർട്ടി വിട്ടുപോയി മറകണ്ഠം ചാടുമോ എന്നുള്ള ഭയം കൂടി അതിനകത്ത് വന്നിരുന്നു അന്ന് ഗെലോട്ട് പറഞ്ഞത് വസുന്ധര രാജ കാരണമാണ് തൻ്റെ മരണം നിലനിന്നത് എന്ന രീതിയിലൊക്കെ എതിരാളികളെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലുള്ള സംഭാഷണം ഉൾപ്പെടെ നടത്തിയിരുന്നു എന്നാൽ വസുന്ധര രാജയെ ഒരു പക്ഷേ ബി ജെ പി വിടാനുള്ള സർവ്വലക്ഷണവും കാണുന്നുമുണ്ട് ഒന്നാമത്തെ കാര്യം ഭജൻലാൽ സർക്കാരിന് പിന്തുണ കൊടുക്കാൻ വസുന്ധര തയ്യാറല്ല വസുന്ധരയും വസുന്ധരയുടെ മുപ്പതോളം വരുന്ന വിശ്വസ്തരും എപ്പോൾ വേണമെങ്കിലും അവിടെ രാജിവെക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്ന രീതിയിലേക്ക് വസുന്ധര രാജി പോകുന്നതുകൊണ്ടാണ് നിലവിലെ സാഹചര്യത്തിൽ വസുന്ധര അത്തരത്തിലൊരു പ്ലാൻ നടത്താത്തത് എന്നാൽ പൈലറ്റിൻ്റെ നിർദ്ദേശം അതിശക്തമായി തന്നെ കോൺഗ്രസ് നേതൃത്വത്തിനെ ഉടച്ചു വാർക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് രാജസ്ഥാനിലെ പി സി സി അധ്യക്ഷനായതിനു ശേഷം നിരവധിയായ കർമ്മ പദ്ധതികളിലൂടെ തന്നെയാണ് സച്ചിൻ പൈലറ്റ് കോൺഗ്രസിനെ അധികാരത്തിലേക്ക് എത്തിച്ചത് ജയ്പൂരിൽ നമുക്കറിയാം വലിയ വിസ്മയകരമായ ഒരു റാലി തന്നെ കോൺഗ്രസ് സംഘടിപ്പിച്ചിരുന്നു അതുപോലെ നിരവധിയായ സംഭവങ്ങൾ ഒരർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ആസ്ഥാന കേന്ദ്രമാക്കി ജയ്പൂരിനെ മാറ്റുന്ന രീതിയിൽ പിങ്ക് സിറ്റിയെ മാറ്റുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിരുന്നു രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും വിശ്വസ്തനായ ഒരു നേതാവായി സച്ചിൻ പൈലറ്റ് ഉയർന്നത് ആ ഒരു കാലഘട്ടത്തിലാണ് അത് അശോക് ഗെഹ്ലോട്ടിനെ ചില്ലറയൊന്നും അല്ല ചൊടിപ്പിച്ചത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം പക്ഷേ ആ സാഹചര്യങ്ങളൊക്കെ എങ്ങനെ ഉരുത്തിരിഞ്ഞു വന്നു എന്നുള്ളത് രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ് നിലവിലെ അന്തരീക്ഷത്തിൽ ഭജൻലാൽ സർക്കാരിനെ ഒരുപക്ഷെ തള്ളിയിടാൻ പോലും മടിക്കാത്ത ഒരു പ്രവണത വസുന്ധരയും വസുന്ധരയുടെ കൂട്ടാളികളും നടത്തിയാൽ തീർച്ചയായും അത് ഫലവത്താക്കേണ്ടത് കോൺഗ്രസിന്റെ ധർമ്മമാണ് എന്നാണ് ഐ സി സിയുടെ അധ്യക്ഷൻ കൂടിയായ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിരിക്കുന്നത് അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം എന്നാൽ ഇരുപത്തഞ്ചിൽ ഇരുപത്തി സീറ്റും നേടിയെടുത്ത ബി ജെ പിക്ക് ഇക്കുറി ആ ഒരു തൂത്ത് നടത്താൻ അനുവദിക്കരുത് എന്ന കോൺഗ്രസിന്റെ കൃത്യമായ നിർദ്ദേശം ദേശീയ നേതൃത്വത്തിനുണ്ട് അത് എങ്ങനെ ഫലവത്താകും എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്